ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. യാസുമോൻ രാവിലെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുന്നത് കുറച്ച് കൂടി പോകുന്നുണ്ട്, കുറച്ച് കുറച്ചൊഴി. ആ ഇതിന് ഇത് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പയറും വെണ്ടയും ഒക്കെ. കുറച്ചൊഴി മോനെ, കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. ആ പയറ്, വെണ്ട, തക്കാളി എല്ലാം നമ്മൾ ചാക്കിലാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഒഴി മോനെ. പയറ് പടരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെത്തി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഞാൻ ചെത്തി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതൊക്കെ കളഞ്ഞ് ചെത്തി ഈ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയാണൊക്കെ കഴുകിയെടുക്കണം. ആ വെള്ളം എടുത്ത് നമുക്ക് ഇതിനകത്ത് ആ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് കളഞ്ഞ് നല്ല വൃത്തിയാണൊക്കെ. എത്ര കഴുകിയാലും ഒരു കൊഴുപ്പുണ്ട് ഇതിന്. പക്ഷെ ആ ഹോസ്പിറ്റലിൽ അമ്മച്ചിയെ കാണിക്കാൻ പോകുന്നതുകൊണ്ടാണ് ഷുഗറൊക്കെ നോക്കണ്ടേ. ഷുഗർ കൂടു പിന്നെ ഷുഗർ കൂടത്തില്ല ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പം ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഉടച്ചേറി വയ്ക്കുന്നത്. നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കഴുകി നല്ലപോലെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ കേൾക്കുമ്പോൾ തന്നെ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ, ആ വിസിൽ അത്ര ആകുമ്പോഴത്തേന് തന്നെ നല്ലപോലെ വെന്ത് കിട്ടും. അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കാച്ചിലൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നര പിടി തേങ്ങ, അര സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ സാദാ ജീരകം, രണ്ടല്ലി വലിയ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് രണ്ടല്ലി എടുത്തിരിക്കുന്നത്. അപ്പം തേങ്ങ ഇത്രയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് പിന്നെ ചതയ്ക്കുകയല്ല, ഒന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉരുളി ഉരുളിയിലോട്ടൊന്ന് തട്ടിയിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഒതുക്കിയെടുത്തത് ഒന്ന് ഇട്ട് കൊടുക്കാം. അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട്
ശകലം വെള്ളം ചേട്ടാ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഇനി നമുക്ക് ആവശ്യം ഉപ്പ് നോക്കണം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഉടച്ച് ഉടച്ച് കറിയല്ലേ, അപ്പം നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടഞ്ഞിട്ടുണ്ട്, എന്നാലും ഇടയ്ക്ക് ഇത്തിരി കഷ്ണം പീസായിട്ട് കിടക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്കൊന്ന് കടിക്കാൻ കിട്ടും. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മേളിൽ താളിച്ചൊഴിക്കണം. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊച്ചുള്ളിയൊക്കെ ഇട്ട് നല്ലപോലെ താളിച്ചൊഴിക്കണം. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകാൻ പോവാം. അതിങ്ങനെ
സൂപ്പർ ചാള. തേങ്ങ അരക്കാൻ കൊള്ളാം കേട്ടാ.
തേങ്ങ അരയ്ക്കാനും കൊള്ളാമല്ലേ?
ആ
ആ തേങ്ങ അരച്ച് വേണമെങ്കിലും വെക്കാം, നല്ലതായത് അല്ലേ? തോരൻ വെക്കാനും നല്ലതെന്ന് തോന്നുന്നു.
ആ തോരൻ വയ്ക്കാം.
നല്ല ചാളയാ. അങ്ങനെ ഇങ്ങനെ എടുക്കണം.
ഇങ്ങനെ എടുക്കാം.
അതിൻ്റെ പൂ മണ്ട വെച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഇങ്ങനെ കുടലൊക്കെ എടുത്ത് കളഞ്ഞ് അതിൻ്റെ വാലും കണ്ടിച്ച് അതിൻ്റെ ഈ സൈഡിലത്തെ ഇതെല്ലാം ഇതാക്കി കളയണം.
ഇത് തലയൊക്കെ നല്ല പറ്റിച്ച്
ഇട്ടിട്ട് ഇനി നമുക്ക് അടുത്തത് ഇങ്ങനെ ഓരോന്നായിട്ട് കഴുകാം, കഴുകിയിടാം. അമ്മക്ക് നിന്ന് കഴുകാൻ പറ്റത്തില്ല, അതാ ഇരുന്ന് ഒരിടത്ത് ഇരുന്ന് കഴുകുന്നത്. നിന്ന് കഴിയാൻ എളുപ്പം അങ്ങ് ആവുകയും ചെയ്യും. ആയതുകൊണ്ട് ഈ പൂക്കളെല്ലാം അങ്ങ് പൂവൊന്നും ആയിട്ടും ഇല്ലായിരുന്നു, എല്ലാ ചെടികളും അങ്ങ് മോശമായി. അപ്പം എല്ലാം എടുത്തൊന്ന് റെഡിയാക്കി വെക്കുന്നതേ ഉള്ളൂ, വെച്ച് ഇത് റെഡിയായിട്ട് വരുന്നതേ ഉള്ളൂ. അമ്മ ആ പറ.
ഇത് നമ്മളെ വീട്ടിലെ വേസ്റ്റ് ഒക്കെ കൊണ്ടാണ് ഈ വളം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ വളം നമ്മളിങ്ങനെ എല്ലാത്തിൻ്റെയും തൊലി, ഓറഞ്ച് തൊലി, പിന്നെ വെജിറ്റബിള്, ഫ്രൂട്ട്സ് എല്ലാം ആ എല്ലാം അതെല്ലാം ഇട്ടിട്ട് നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കും.
കണ്ടോ, ഓറഞ്ച് ഉണ്ടോ?
പിന്നെ അതിൻ്റെ മേളിൽ വീണ്ടും ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടാക്കിയ വളമാണ്. ഇനി വളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ലെയർ ലെയർ ഓരോ ലെയറിലും ഓരോന്നിട്ട് കൊടുക്കും.
അപ്പം ഇങ്ങനെ ആ ഓരോ ലെയറിലും കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല കമ്പോസ്റ്റ് ഇടും. അതാണ് ഞാൻ ചെടിക്കും ഈ പച്ചക്കറിക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്.
കണ്ടോ കണ്ടോ, ഇതിട്ടിട്ട് നല്ലവണ്ണം പൂക്കൾ വളർന്നിട്ടുണ്ട്. വലിയ വലിയ പൂക്കളാണ് വളർന്നത്. കണ്ടോ, വേസ്റ്റ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഇതിങ്ങനെ ഇതുപോലെ വേസ്റ്റ് എല്ലാ തൊലിയും സവാള ഇതിൻ്റെ എല്ലാം വേസ്റ്റായിട്ട് വരുന്ന എല്ലാ സാധനവും ഇട്ട് ഉണ്ടാക്കിയിട്ട് ഇത് അടുത്ത ട്രിപ്പ് ഉണ്ടാക്കുന്നതാണ്.
മുട്ടത്തോടും മുട്ടത്തോട് വരെ ചേർക്കാം.
ഇത് വേറൊരു രീതിയിലുണ്ടാക്കി അത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വളമാണ്.
ഇത് മുട്ടത്തോടൊക്കെ ചേർത്തുണ്ടാക്കിയതാ.
ഇതിപ്പം എല്ലാം എല്ലാ എല്ലാ വേസ്റ്റുകളും കൂടെ ചേർന്നത്. അതിപ്പോൾ ഞാൻ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് മണ്ണും ഇതിൻ്റെ കൂടെ. ഇനിയിപ്പോൾ കുറച്ച് അത് തീർന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് റെഡിയാവും. അപ്പം അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുക. അപ്പോഴത്തേന് ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വരും. നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഇടുന്ന ചെടികളിൽ നിന്നുണ്ടായ പൂക്കളാണിത്.
ഇതാണ്ട് കണ്ടോ, ചെറിയ തൈകൾ കണ്ടോ?
ആ അത് നമ്മുടെ യു ഇതിൻ്റെ അഡീനിയത്തിൻ്റെയാ, അഡീനിയത്തിൻ്റെ തയ്യാണ്.
ആ അടീന തൈ
ഇത് എവിടുന്നാ മോനെ?
സുനാമിയുടെ വീട്ടിൽ നിന്ന്
ആ സുമയാമ്മയുടെ വീട്ടിൽ നിന്നാണ് ഏത്ത വാ ഏത്തയുടെ കൊല പിന്നെ കൂമ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തോരൻ വയ്ക്കാം, കട്ട്ലറ്റ് ഉണ്ടാക്കാം.
കട്ടൽറ്റ് വീഡിയോ നമ്മൾ ഒരു ദിവസം ഇട്ടിട്ടുണ്ട്.
ആ കട്ട്ലറ്റിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ്.
ആ വീഡിയോ കാണാത്തവർ പോയി കാണണേ.
എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണേ.
ആ, നല്ല ടേസ്റ്റാ. സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ
ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ.
കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ചാള നല്ലപോലെ ഒന്ന് അതിനകത്തിട്ടൊന്ന് നല്ല ഒരവി എടുക്കണം.
നീ അവിടെ
ഉലുമ്പൊക്കെ പോകാനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടൊരു ആറേഴ് വെള്ളം കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്താൽ ഉലുമ്പെല്ലാം പോവും. അല്ലെങ്കിൽ കാവത്തുടച്ച് വെക്കുന്നതിന് നമുക്കിനി കടുകൂടെ വറുത്തൊഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാച്ചിൽ അല്ലെങ്കിൽ കാവത്തുടച്ചതേ. ഇനി അതിനകത്ത് കടുവും കൂടെ താളിച്ചിട്ട് കൊടുത്താൽ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും, മണവും കിട്ടും. അപ്പം ഇതിനകത്തോട്ട് നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു ഉടച്ച, അതായത് കാച്ചിലുടച്ചത് അല്ലെങ്കിൽ കാ ആ ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണം.
വലുതായിട്ടൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇത് നല്ലതുപോലെ
കാച്ചിലല്ലെങ്കിൽ കാവത്തുടച്ചത് എന്നും പറയുന്നേ. ചാള ചാള നമ്മൾ പുളി വെച്ചിട്ടുണ്ട്. ഇത് കാണിച്ചിട്ടുള്ളതാണ് കാണിക്കാൻ. അപ്പം ഇന്ന് കാച്ചിൽ ഉടച്ചതും മീൻകറിയാണ്, ചാളമീൻ മുളകിട്ടത്.
ചാള മുളകിട്ടത്.
അപ്പം ഇനി നമുക്ക് ചോറിനാറാമ കാണിക്കാം. ചോറ് കഴിച്ചാലോ? അപ്പം നമ്മുടെ കാച്ചിൽ അതെനിക്ക് കാവത്ത് ഉടച്ചത് ഒഴിച്ചു കൊടുക്കാം. ആസുബാണ് വിളമ്പി കൊടുക്കുന്നത്. ഇനി ചാള അടുത്തോട്ട് വെച്ച് ഒഴിവാനെ മീൻകറി. ഇനി അതിൻ്റെ കൂടെ ഒരു പപ്പടവും എന്തേ പപ്പടവും കൂടെ ഇട്ട് ഇനി അസുഖം കഴിച്ചാണ്.
സൂപ്പർ ടേസ്റ്റിലാണ്. ട്രൈ നോക്കി ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ടാറ്റ.